ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാലുണ്ട് ഈ ഗഫൂറിൻ്റെ ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ ഗഫൂറുണ്ടെങ്കിൽ ഫ്ലാറ്റ് ഭയങ്കരമായിട്ട് അടിയുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ, അതിനൊരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഗഫൂർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളതാണെന്ന് തന്നെ ഗഫൂർ സമ്മതിക്കുന്നു. ഇതുണ്ടെങ്കിൽ സിലു ഉണ്ടെങ്കിൽ ഷഫീന ബീവിക്ക് അയച്ചു കൊടുത്തതാണ്. പക്ഷേ ഷഫീന ഉണ്ടെങ്കിൽ ചതിക്കുകയാണ് ചെയ്തത്. ഈ വീഡിയോ ഉണ്ടെങ്കിൽ വെളിയിൽ വിട്ട് തന്നെ ഉണ്ടെങ്കിൽ ഇത് കണക്ക് മോശമായിട്ടുള്ളൊരു അവസ്ഥയെ കൊണ്ടെത്തിച്ചെന്നുള്ള രീതിയിലാണ് ഇത് കണക്കുണ്ടെങ്കിൽ ഗഫൂർ പറയുന്നത്. അതോടെ തന്നെ താനിങ്ങനെ ചെയ്തിട്ടില്ലെന്നൊന്നും ഗഫൂർ പറയുന്നില്ല. ഇത് നടന്ന സംഭവം തന്നെയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ വീഡിയോ ഉണ്ടെങ്കിൽ ഒരു ഇതേ കണക്കത്തുള്ളൊരു പ്രൂവ് അല്ലെങ്കിൽ ഇതേ കണക്കത്ത് ചുമ്മാ ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡിൻ്റെ ക്ലിപ്പ് മാത്രമേ അയച്ചു കൊടുത്തുള്ളൂ. അത് ഇതേ കണക്ക് വെളിയിൽ വിടേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നെന്ന് പറഞ്ഞാണ് ഇതേ കണക്ക് സിലു അയച്ചു കൊടുത്തത്. പക്ഷേ ഷഫീനെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് സിലുവിൻ്റെ അടുത്ത് പറയാതാണ് ഈ വീഡിയോ വെളിയിൽ വിട്ടിരിക്കുന്നത്. അതോടെ തന്നെ ഇത് ആൾക്കാരെ കാണിക്കാനുള്ളൊരു വീഡിയോ അല്ലായിരുന്നു. എന്നിട്ടുണ്ടെങ്കിൽ ഇതേകണത്തുള്ള കാര്യം ചെയ്തിരിക്കുകയാണ്. ഇതിനെപ്പറ്റി ഉണ്ടെങ്കിൽ തനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നു. ഇതിനെപ്പറ്റി ഇനി കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്നതിന് താല്പര്യമില്ലെന്നുള്ള രീതിയിലായിരുന്നു ഗഫൂർ അതിൽ പറഞ്ഞിരുന്നത്.